പണ്ട് പണ്ട് പുരാതന കാലത്ത് മസിലുകൾ എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ ഷോ ഓഫിനുള്ള ഒരു കാര്യമായിരുന്നില്ല. അത് ആ മനുഷ്യൻ്റെ തന്നെ അതിജീവനത്തിന് വളരെ അത്യാവശ്യമായിരുന്നു. എന്നാൽ കാലം പുരോഗമിച്ചു. നമ്മുടെ അതിജീവനത്തിന് നമുക്ക് ആരോഗ്യം വേണ്ട, പകരം ബുദ്ധിമതി എന്നുള്ള ലെവലിലേക്ക് വന്നപ്പോൾ നമ്മൾ മസിലുകളെ പതിയെ മറക്കാൻ തുടങ്ങി. എന്നാൽ പതിയെ പതിയെ മസിലുകൾ എന്ന് പറയുന്നത് ഒരു പെർഫോമിംഗ് ആർട്ടിന് വേണ്ടിയും അതിനുശേഷം പിന്നീട് ഒരു സ്പോർട്ട് ഐറ്റമായും മാറിക്കഴിഞ്ഞു. നമ്മളെ എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഒരു ചരിത്രം, നമ്മുടെ ഭൂമിയിൽ മനുഷ്യൻ ഇവോൾവ് ചെയ്ത പോലെ തന്നെ വളരെ രസകരമായ ഒരു ചരിത്രം നമ്മുടെ ബോഡി ബിൽഡിങ്ങിനുമുണ്ട്. അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള ധാരാളം ലെജൻസുകൾ ചേർന്ന് എഴുതിയ ഒരു ചരിത്രം. അതിൽ കുറച്ച് കാലഘട്ടങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. Bronze era, silver era, golden era, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്ന mass monster എറ. അപ്പോൾ ഇവയൊക്കെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉറപ്പായും ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. I am Dajish Mohan, your trusted personal trainer. ആയിരത്തി എണ്ണൂറുകളിലാണ് പിന്നീട് മസിലുകൾ ശക്തിപ്പെടുത്താൻ തുടങ്ങിയത്. അതൊരു പെർഫോമിംഗ് ആർട്ടിന് വേണ്ടിയിട്ടായിരുന്നു. തൻ്റെ മുന്നിലിരിക്കുന്ന ആളുകളെ തൻ്റെ അപാരമായ ശക്തി ഉപയോഗിച്ച് അത്ഭുതപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അന്നത്തെ ആവശ്യം. Arthur Saxon, Louis Cyr, Professor Attila ഇവരൊക്കെ മികച്ച തങ്ങളുടെ ശരീരം കൊണ്ട് പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളായിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനം യൂജിൻ സാൻഡോ എന്ന ആൾ വരുന്നത് വരെ മാത്രമായിരുന്നു ഇതൊരു പെർഫോമിംഗ് ആർട്ടായിട്ട് മാറിയിരുന്നത്. യൂജിൻ സാൻഡോ, ആധുനിക ബോഡി ബിൽഡിങ്ങിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന അദ്ദേഹം ബോഡി ബിൽഡിങ്ങിനെ ഒരു സ്പോർട്ട് ഐറ്റമാക്കി മാറ്റുന്നതിന് വേണ്ടി ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ വരവിന് ശേഷമാണ് നമ്മുടെ പറയുന്ന ആദ്യ കാലഘട്ടം ആരംഭിക്കുന്നത്, the bronze era. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ bronze era നീണ്ടുനിന്നു. അന്നത്തെ കാലത്ത് ധാരാളം ലെജൻസുകൾ വളരെ നാച്ചുറലായി അവരുടെ ബോഡി ബിൽഡ് ചെയ്തിരുന്നു. യൂജിൻ സാൻഡോ, ബോബി പണ്ടോറ, ബാഗൻട്രേ പോലെയുള്ളവർ ഇതിൽ പ്രമുഖരാണ്. തങ്ങളുടെ ശരീരത്തിലെ ടെസ്റ്റോസ്റ്ററോൺ ആണ് തങ്ങളുടെ ബോഡി ബിൽഡിങ്ങിന് അത്യാവശ്യമെന്ന് മനസ്സിലാക്കിയ ആ കാലഘട്ടത്തിലെ പെർഫോമൻസ്. മൃഗങ്ങളുടെ വൃഷണം അല്ലെങ്കിൽ ടെസ്റ്റിക്കിൾസ് ആഹാരമായി ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് സയൻറ്റിഫിക്കലി യാതൊരു ഗുണമില്ല എന്ന് നമുക്കറിയാമെങ്കിലും നമ്മൾ ഒരു കാര്യം അവിടെ ഓർക്കേണ്ടതായിട്ടുണ്ട്. അന്നു മുതലേ നമ്മുടേതല്ലാത്ത ഔട്ട്സൈഡിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഹോർമോണിൻ്റെ ശക്തിയോടുകൂടി ബോഡി ബിൽഡിംഗ് ശക്തിപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന മനുഷ്യൻ്റെ ആഗ്രഹം നമുക്കവിടെ കാണാം. യൂജിൻ സാൻഡോയാണ് ആദ്യമായിട്ട് ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ പോലും തുടങ്ങി വയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷമാണ് ബോഡി ബിൽഡിംഗ് ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒരു സ്പോർട്ട് ഐറ്റമായിട്ട് മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷമാണ് രണ്ടാം കാലഘട്ടം ആരംഭിക്കുന്നത്, the silver era.
ഈ കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിലും ജിമ്മുകൾ ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കപ്പെട്ടു. ഇത് ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്ന ആ ഒരു സ്പോർട്ടിനെ കുറച്ചുകൂടി ജനകീയമാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ആദ്യത്തെ ബോഡി ബിൽഡിംഗ് അമേരിക്ക കോമ്പറ്റീഷൻ ആരംഭിച്ചു. കൃത്യമായ പ്രൊപ്പോർഷനുള്ള മസിലുകൾ അക്കാലത്താണ് ജനങ്ങൾ ആദ്യമായി കണ്ടു തുടങ്ങുന്നത്. വി ഷേപ്പിലുള്ള ശരീരം, ഇടുങ്ങിയ അരക്കെട്ടുകൾ, വളരെ വൈഡായിട്ടുള്ള ഷോൾഡർ മസിലുകൾ, ഇതൊക്കെ ആളുകൾ നോട്ടീസ് ചെയ്തു തുടങ്ങി. ഇത്തരത്തിൽ ഫുള്ളി ഡെവലപ്ഡായ ഫിസിക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിച്ചത് ജോൺ ഗ്രിമാക്, അർവിൻ എഡർ, സ്റ്റീവ് റീവ്സ് തുടങ്ങിയ ലെജൻസാണ്. ഇതുപോലെ എത്രയെത്ര ലെജൻസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിന് ശേഷമാണ് സിന്തറ്റിക് ഡ്രഗ്സുകൾ, ടെസ്റ്റോസ്ട്രോണുകൾ നിർമ്മിക്കാൻ തുടങ്ങിയതെങ്കിലും അത് ബോഡി ബിൽഡിങ്ങിൽ ഉപയോഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ അവസാനത്തിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ റഷ്യൻ ഒളിമ്പിക്സിലെ വെയ്റ്റ് ലിഫ്റ്റേഴ്സാണ് ആദ്യമായിട്ട് പുറത്തുനിന്ന് ഒരു എൻഹാൻസിങ് പവറിന് വേണ്ടിയിട്ട് സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിച്ച് തുടങ്ങിയത്. ഇന്ന് നമുക്ക് വളരെ പരിചിതമായ ഡയനാബോൾ എന്ന് പറയുന്ന ആ കെമിക്കൽ ബോഡി ബിൽഡിങ്ങിൽ ഉപയോഗിച്ച് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ്. ഡയനാബോളിൻ്റെ വരവിന് ശേഷം ബോഡി ബിൽഡിങ്ങിൻ്റെ ചരിത്രം തന്നെ മാറ്റി എഴുതപ്പെടുകയുണ്ടായി. ഡയനാബോൾ വന്നതിന് ശേഷം ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മാസീവായിട്ടുള്ള മസിലുകളുള്ള മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടു. അവിടെ നിന്ന് തുടങ്ങുന്നു the golden era of body building. വളരെ വലിയ ഒരു ചേഞ്ചാണ് ഈ കെമിക്കൽ റിയാക്ഷൻ കൊണ്ട് മനുഷ്യ ശരീരത്തിൽ അന്ന് സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ആദ്യത്തെ മിസ്റ്റർ ഒളിമ്പ്യ ആരംഭിച്ചു. ഇതിൽ വിജയിക്കുന്നവർ ഈ സ്പോർട്ടിൻ്റെ ഏറ്റവും കൊടുമുടിയിലെത്തിയതായിട്ട് കരുതപ്പെട്ടു. ബോഡി ബിൽഡിങ്ങിൻ്റെ ഗോട്ടായ Arnold ഷ്വാസ്നെഗറും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇറങ്ങിയ പമ്പിങ് അയൺ എന്ന സിനിമയും ബോഡി ബിൽഡിങ്ങും ബോഡി ബിൽഡേഴ്സും ജനങ്ങളുടെ ഇടയിൽ അരക്കിട്ടുറപ്പിച്ച പോലെയാക്കി. Arnold ഷ്വാസ്നെഗറിന് സാധാരണക്കാർക്കിടയിൽ കിട്ടിയ സ്വീകാര്യത അത് ഇന്നും മറ്റാർക്കും കവച്ചു വയ്ക്കാൻ സാധിക്കാത്തതാണ്. Lori Scott, Franco Columbu, Frank Zane, Sergio Oliva, Michael Mentzer തുടങ്ങി ധാരാളം ലെജൻസുകൾ അവരുടെ അത്ഭുതപ്പെടുത്തുന്ന aesthetic ഫിസിക്ക് കൊണ്ട് ജനങ്ങളെ കോരിത്തരിപ്പിച്ചു. എൺപതുകളിൽ വളരെ വ്യാപകമായ ജിമ്മുകളും ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷനുകളും പലതരം സപ്ലിമെൻറ്റുകളും ഇത്തരത്തിലുള്ള ലെജൻസുകളും ഒക്കെ കൂടി ആ കാലഘട്ടം ബോഡി ബിൽഡിങ്ങിൻ്റെ സുവർണ കാലഘട്ടമായി മാറ്റപ്പെട്ടു. ചരിത്രം അവിടെയും നിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ ആ സമയത്ത് മറ്റൊരു ചരിത്രം ആരംഭിക്കുകയുണ്ടായി, the mass monster era. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ശരീര സൗന്ദര്യ ചിന്തകളെയും മാറ്റിമറിച്ചുകൊണ്ട് ഭീകരമായ മസിലുകളുള്ള മനുഷ്യർ ഈ ഇറയിലാണ് രൂപപ്പെട്ടു തുടങ്ങിയത്. ഡോറിയൻ യേറ്റ്സ് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ശരീര സൗന്ദര്യ ചിന്തകളെയും അട്ടിമറിച്ചുകൊണ്ട് തൻ്റെ മാസീവായിട്ടുള്ള മസിലുകൾ പെരുപ്പിച്ചുകൊണ്ട് ബോഡി ബിൽഡിംഗ് ലോകത്തിന് ഞാൻ പറഞ്ഞ the mass monster ഇറയ്ക്ക് തുടക്കമിട്ടു. ഹ്യൂമൻ ബോഡിക്ക് നേടിയെടുക്കാൻ പറ്റുന്ന മസിലുകളുടെ ബൗണ്ടറിക്കും എത്രയോ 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 മടങ്ങ് വലിപ്പത്തിലായിരുന്നു കെമിക്കലുകളുടെ സഹായത്തോടു കൂടി അക്കാലത്ത് ബോഡി ബിൽഡേഴ്സ് തങ്ങളുടെ മസിലുകൾ പെരുപ്പിച്ചുകൊണ്ടിരുന്നത്. പുതുതായി കണ്ടെത്തിയ വളരെ പവർഫുള്ളായിട്ടുള്ള കെമിക്കലുകളും അവയെ വളരെ ധൈര്യത്തോട് ഉപയോഗിക്കാനുള്ള വളരെ കെയർലെസ് ആയിട്ടുള്ള മൈൻഡ് സെറ്റുള്ള ഒരു കൂട്ടം മനുഷ്യരും പ്രവർത്തിച്ചപ്പോൾ ബോഡി ബിൽഡിംഗ് എന്ന കോമ്പറ്റീഷൻ ആളുകളിൽ ശരീര സൗന്ദര്യം എന്നതിനപ്പുറത്തേക്ക് മാറി ഒരു ക്യൂരിയോസിറ്റിയുടെയോ അതിശയത്തിൻ്റെയോ അത്ഭുതത്തിൻ്റെയോ ലോകം തുറന്നു കൊടുത്തു. Paul Dillett, Mark Rowell, Jay Cutler, അതുപോലെ തന്നെ the legend Ronnie Coleman, ഇവരൊക്കെ വളരെ ഭീകരമായ മസിലുകൾ കാണിച്ച് ആളുകളെ അത്ഭുതപ്പെടുത്തി. ഏകദേശം മുന്നൂറ് പൗണ്ട് നൂറ്റി മുപ്പത് കിലോയ്ക്ക് മുകളിൽ ശരീരഭാരമുള്ള മനുഷ്യർ, എന്നാൽ ഫാറ്റ് പെർസെൻറ്റേജ് അഞ്ചിന് താഴെ നിൽക്കുന്ന മനുഷ്യർ, ഒരിക്കലും ഒരു മനുഷ്യർക്കും ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലുള്ള മോൺസ്റ്റേഴ്സിനെയാണ് ഈ കാലഘട്ടത്തിൽ കണ്ടിരിക്കുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതും the mass monster എറയിൽ കൂടിയാണ്. ഇന്ന് പേഴ്സണലി ഓരോ എൻഹാൻസ്ഡ് ബോഡി ബിൽഡേഴ്സും എന്ന് പറയുമ്പോൾ അത് ശരീര സൗന്ദര്യമല്ല നമുക്ക് ഫീൽ ചെയ്യുന്നത്, പകരം കെമിക്കലുകളുടെ അമിത ഉപയോഗം കൊണ്ട് എങ്ങനെ ഒരു മനുഷ്യ ശരീരത്തിനെ വലുതാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ കെമിക്കൽ എക്സ്പീരിമെൻസിൻ്റെ ഒരു ജീവിക്കുന്ന സ്പെസിമെൻസ് മാത്രമായിട്ട് നമുക്ക് തോന്നിത്തുടങ്ങി. ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്നത് ആരോഗ്യത്തിലേക്കും പിന്നെ ശരീര സൗന്ദര്യത്തിലേക്കും അതിനുശേഷം ക്യൂരിയോസിറ്റിയിലേക്കും അമിതം മസിൽ വലിപ്പത്തിലേക്കും മാറിയതിനോടൊപ്പം തന്നെ ഇന്ന് ജനങ്ങളിൽ ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്നത് ഫിറ്റ്നസിൻ്റെ ഒരു ഭാഗമായി മാറി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യം. ബോഡി ബിൽഡിങ്ങിൻ്റെ ഈ യാത്ര ഇനിയും തുടരുക തന്നെ ചെയ്യും. I am Dajish Mohan, signing off.